പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരയേ നമ. ശ്രീ ഹരയേ നമ. കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടത്തോടെ കാത്തിരിക്കുന്ന ഗോപി ഗോപവൃന്ദങ്ങൾക്ക് അടിയൻ്റെ അനന്ത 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 കോടി പ്രണാമം. ഒരു സന്തോഷ വാർത്തയോടുകൂടി തുടങ്ങാം. ഞാൻ ചാക്യാർകൂത്ത് കലാകാരനാണെന്ന് ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുക. ഒരു പുരസ്കാരം ദായി അടുത്ത ദിവസം കിട്ടി. മലയാള പുരസ്കാരം എന്നാണ് പേര്. മമ്മൂട്ടി, അതുപോലെ ഉർവശി, മധു, സി രാധാകൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭമതികളുടെ കൂടെയാണ് അടിയനെയും ആദരിക്കേണ്ടായത്, അല്ലെങ്കിൽ ആ പുരസ്കാരം തരേണ്ടായത്. ഒന്ന് രണ്ട് പ്രാവശ്യം അതിൻ്റെ ഡേറ്റൊക്കെ ഒന്ന് മാറ്റി. ഗുരുവായൂരപ്പൻ്റെ കളി നോക്കണേ, അവസാനം നിശ്ചയിച്ച ദിവസമോ അന്ന് സാക്ഷാൽ പൈതൃകത്തിൻ്റെ വകയായിട്ട് ഉദിത് ചൈതന്യാജിയുടെ ഭാഗവത സപ്താഹം ഗുരുവായൂരപ്പൻ്റെ അവിടെ നടക്കുകയാണ്. സാക്ഷാൽ ഗുരുവായൂർ. അവിടെ കണ്ണൻ്റെ കഥ പറയാൻ ചെറിയൊരവസരം. കണ്ണൻ്റെ കഥ പറഞ്ഞ് സ്വാമിയുടെ വിഷ്കേട്ടൊക്കെ വാങ്ങി അദ്ദേഹത്തെ നമസ്കരിച്ച് കണ്ണൻ്റെ ഭക്തന്മാരൊക്കെ തൊഴുതിട്ടാണ് ഈ അവാർഡ് മേടിക്കാനായിട്ട് പോണത്. അപ്പോൾ ഗുരുവായൂരപ്പൻ നിശ്ചയിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് എന്നെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ എന്ന് നിശ്ചയിച്ചേക്കുകയാണ്. പിന്നെന്താ ചെയ്യുക? ഞാൻ പിന്നെ ഭഗവാന്റെ ഭക്തനിൽ നിന്നൊന്നും അവകാശപ്പെടാനുള്ള മഹിമയുള്ള ആളല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഭക്തന്മാരിങ്ങനെ നിരനിര നിരയായിട്ട് നിൽക്കുക വെച്ചാൽ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അതിൽ ഏറ്റവും പുറകിലാണ് എൻ്റെ സ്ഥാനം. അപ്പോൾ ഭക്തനോടുള്ള ഭഗവാന്റെ ബഹുമാനം എത്രയോ, ഭഗവാന്റെ നാമം ജപിക്കണ്ടോ സംശയം. അങ്ങനെയുള്ള സാധാരണ ആൾക്കാ ആളുകളെ അല്ലേ, ആ കൂട്ടത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന എന്നെ പോലുള്ള ആളുകളെ പോലും കാരുണ്യസിന്ധുവായ കണ്ണൻ തൻ്റെ അടുത്തേക്ക് ആകർഷിക്കണുണ്ടെങ്കിൽ ഭക്തന്മാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ശിവ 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 എന്നല്ലാണ്ട് എന്താ പറയുക, ഒന്നും പറയാനില്ല. വിഷ്ണു സഹസ്രനാമം ഭക്തന്മാർ ദിവസവും ജപിക്കേണ്ടതാണ്. എന്നും കാലത്തെണീറ്റ് കുളി കഴിഞ്ഞ് വന്ന ആ ആനന്ദധാമമായിരിക്കുന്ന കണ്ണൻ്റെ ആയിരം നാമങ്ങളെ അനവരതം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ദിവസവും ചൊല്ലുക. എത്രയാ അതിൻ്റെ മാഹാത്മ്യം എന്ന് പറയുക വയ്യ. മഹാഭാരതത്തിന് നടുക്കാണ് മധ്യേ മഹാഭാരതം, ഗീതയെക്കുറിച്ച് പറയും അല്ലേ. അതുപോലെ തന്നെയാണ് ഈ സഹസ്രനാമത്തിൻ്റെയും സ്ഥാനം. അതുപോലെ മഹത്തരം തന്നെയാണ് എന്നർത്ഥം. ഭക്തനോടുള്ള പ്രേമം ഈ വിഷ്ണു സഹസ്രനാമത്തിലും കാണാനാവും.
കുരുക്ഷേത്ര യുദ്ധം അവസാനിപ്പിച്ചു. പാണ്ഡവർ ജയിച്ചു, കൗരവരൊക്കെ പരാജയപ്പെട്ടു. യുദ്ധക്കളത്തിൽ വെച്ച് എന്തെന്നില്ലാത്തതായ സങ്കടം ഉണ്ടായി അർജുനന്. ഞാൻ എങ്ങനെയാണ് ഇവരെയൊക്കെ കൊല്ലേണ്ടത്? എൻ്റെ ഗുരുനാഥന്മാർ, ജ്യേഷ്ഠന്മാർ, സഹോദരന്മാർ, അമ്മാവന്മാർ, അർജുന ഇങ്ങനെ ശരയിക്കൂ പറഞ്ഞ് ആ കൈ ഇങ്ങനെ വില്ലും ശരവെച്ച് ഞാനും കൂടി കൊട്ടി പിടിപ്പിച്ച ആള്. അങ്ങനെയുള്ള ഗുരുനാഥന്മാരൊക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്തിനാ കൃഷ്ണ ഈ യുദ്ധം? കിന്നോ രാജ്യേന ഗോവിന്ദ, ഇവരെയൊക്കെ കൊന്നിട്ട് കിട്ടുന്ന രാജ്യം കൊണ്ട് എന്തേ ഫലമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അർജുനനെ ഭഗവാൻ ഭംഗിയായിട്ട് ഗീതോപദേശം നടത്തുന്നുണ്ട്. ഇതാ അർജുനൻ്റെ സഹോദരൻ ഏട്ടൻ, അദ്ദേഹത്തിൻ്റെ കരച്ചിലാണ് അടുത്തത് നമുക്ക് കാണാൻ പറ്റുക. ഗീതയുടെ തുടക്കത്തിൽ കാണുക ആദ്യം തന്നെ അർജുനൻ്റെ കരച്ചിലാണ്. എന്തിനാ കൃഷ്ണ ഇങ്ങനെ ഒരു യുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് അത് മുഴുവൻ ഭഗവാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിലെ പറ്റിയാണ് ഭഗവാൻ ഉത്തരം പറയാൻ തുടങ്ങുന്നത്. ഇതാ വീണ്ടും കരച്ചിൽ കേൾക്കണു. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് സർവ്വ ആളുകളെയും വധിക്കൽ കഴിഞ്ഞു. പിറ്റേ ദിവസം ആ നദിയുടെ തീരത്ത് ജ്യേഷ്ഠന്മാർക്ക് ശ്രാദ്ധമുട്ടാനായിട്ട് ആ ഉരുളെ ഉരുട്ടി വെക്കണു. ആദ്യത്തെ പേര് കർണൻ എന്നങ്ങോട്ട് പറയണോടുകൂടി, മൂത്തേട്ടൻ കർണനാണെന്നങ്ങോട്ട് അറിയണോടുകൂടി ധർമ്മപുത്രരൊക്കെ ഉണ്ടാവുന്നൊരു സങ്കടം എത്രയാന്ന് പറയുക വയ്യ. എന്തിനാ ഇങ്ങനെ ഒരു രാജ്യം എന്ന് പറഞ്ഞ് അദ്ദേഹം കരയാൻ തുടങ്ങി. സഹോദരന്മാരെ മുഴുവൻ ഞാൻ കൊന്നില്ലേ, ഗുരുക്കന്മാരെ കൊന്നില്ലേ, എൻ്റെ ഏട്ടനെ കൊന്നില്ലേ ഞാൻ എന്ന് പറഞ്ഞ് കരയാം. അദ്ദേഹത്തിന് പല പല ഉപദേശങ്ങളും പലരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സഹോദരന്മാർ മുഴുവൻ പറയുന്നുണ്ട്, ഒന്നും അദ്ദേഹത്തിന് മതിയാവണില്ല, തൃപ്തിയാവണില്ല. എൻ്റെ കണ്ണാ, അവിടെ നിന്നല്ലാണ്ട് അടിയൻ ആരാ ഉള്ളേ? എന്ത് ദുരിതം ഉണ്ടാവുമ്പോഴും കൃഷ്ണ അവിടെ നിന്നല്ലേ അടിയന് കൂടെ ഉണ്ടായിട്ടുള്ളൂ, ഒന്ന് പറഞ്ഞു തരുമോ അതിനൊരു ആശ്വാസമായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് എന്ന് പറഞ്ഞ് കണ്ണൻ്റെ കാക്കൽ വീഴുന്നുണ്ട്. ഭഗവാൻ മറുപടി പറഞ്ഞു കൊടുത്തിട്ടും മതിയാവണില്ല ധർമ്മപുത്രർക്ക്. അദ്ദേഹം പിന്നെയും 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 ചോദ്യങ്ങൾ ചോദിക്കുക. ആ ഉത്തരങ്ങളൊന്നും തൃപ്തിയാവണില്ല, കരഞ്ഞുകൊണ്ട് നടക്കുക. എൻ്റെ ജന്മം വൃഥാവിലായി, ഞാൻ എന്നെപ്പോലൊരു മഹാഭാവി ലോകത്തില്ല കേട്ടോ. ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞോളൂ, ലോകത്തെ ഏറ്റവും വലിയ മഹാഭാവി ആരാ? ധർമ്മപുത്രർ എന്ന് പറഞ്ഞ് കാട്ടിക്കൊടുത്തോളൂ എന്നാ. അദ്ദേഹം പറഞ്ഞു, അങ്ങേക്ക് മറുപടി തരാൻ പറ്റിയ ഒരാളുണ്ട് എന്ന് പറഞ്ഞ് സാക്ഷാൽ ഭീഷ്മരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ആ സൈന്യാധിപത്യം ഏറ്റെടുത്തത് ഭീഷ്മാചാര്യർ ദാ അർജുനനയിച്ച ശരപ്പെരുമഴയിൽ കുളിച്ച് ശരശയ്യയിൽ വീണിങ്ങനെ കിടക്കുകയാണ്. സ്വർഗത്തിൻ്റെ കവാടം തുറക്കേണ്ട അയനം കാത്ത്. ഓരോ രോമകൂപത്തിൻ്റെ അവിടെയും ശരം കയറിയിട്ടുണ്ട്. കണ്ണിൻ്റെ മിണ്ട പോലും തുറക്കാൻ പറ്റില്ല, അവിടെ അടക്കം ശരങ്ങളാണ്. തല പൊക്കി വയ്ക്കാൻ തലയണയായിട്ട് ശരങ്ങൾ അയച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ കിടക്കണുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇതാ പോവുകയാണ് ധർമ്മപുത്രരും ശ്രീകൃഷ്ണനും അർജുനനും, അല്ലേ, അത്യാവശ്യ മഹാത്മാക്കളൊക്കെ ആ യാത്രയിൽ നിന്ന് അവിടെയാണ് ചെല്ലണം. അവിടെ ഇങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ ആ ഹരിചന്ദനത്തിൻ്റെ ഗന്ധം അങ്ങോട്ട് നിറയുമ്പോൾ ഭീഷ്മാചാര്യർ പറയുക, കണ്ണനാണ് വന്നേക്കണേ തോന്നുന്നുള്ളൂ, കണ്ണ ഒന്നും ഇങ്ങോട്ട് എനിക്ക് കാണാൻ വേണ്ടി എൻ്റെ മുമ്പിലേക്ക് നീങ്ങി നിൽക്കുവോ, കണ്ടുപഠിച്ചോളൂ.
ഭഗവാൻ നീങ്ങി നിൽക്കുക. നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ഗുരുവായൂർ ചെന്നാൽ എന്ത് ചെയ്യും? നമ്മുടെ മുമ്പിലൊരു വിദ്വാൻ വന്ന് കൂടിയിട്ട് ഇയാളുടെ ഇടയിൽ കൂടെ കാണാൻ പറ്റില്ലല്ലോ, കൃഷ്ണ ഒന്നും ഇങ്ങോട്ട് നീങ്ങിക്കോ നമ്മൾ ചോദിക്കാറില്ല. ഭഗവാനെ കാണണമെങ്കിൽ നമ്മൾ നീങ്ങി എന്നോളണം. അതെന്താ അത്? ഭക്തന്മാര് എന്ന് നടിക്കണ നമ്മുടെ അഹങ്കാരം അതിൻ്റെ ശിക്ഷയാവും. ശരിക്കുള്ള ഭക്തനാണെങ്കിൽ ഭഗവാൻ ഭക്തൻ്റെ മുമ്പിൽ നീങ്ങി നിൽക്കും. ദാ ഭീഷ്മർക്ക് കാണാൻ പാകത്തിന് ആ പൊന്നുണ്ണിക്കണ്ണൻ മുമ്പിലങ്ങനെ വന്ന് നിന്നപ്പോൾ ഭീഷ്മാചാര്യരുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി. എത്ര മനോഹരമായിട്ടാണ് ഇതിനെ കവികൾ വർണ്ണിക്കണത്. നിറന്ന പീലികൾ നിരക്കവേ കുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ആ കേശാദിപാദ വർണ്ണനയുണ്ട്. എത്ര ആനന്ദം അതിൽ നിന്ന് കിട്ടുക നിശ്ചയമില്ല. ഭീഷ്മരോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുക, അദ്ദേഹത്തിനൊരു ആശ്വാസമില്ല. ഭീഷ്മരെ എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല, മഹാപാപം ചെയ്തു എന്നാ പറയണത് എന്നാ. അദ്ദേഹത്തിന് മറുപടിയൊക്കെ കൊടുത്തു ഭംഗിയായിട്ട്. വീണ്ടും കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അനവധി മഹാത്മാക്കളെടുത്തുണ്ട്. ആ ചോദ്യത്തിലൊന്ന്, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം എന്താണ്? ലോകത്തെ ആരെയാണ് പൂജിക്കേണ്ടത്? എങ്ങനെയാണ് പൂജിക്കേണ്ടത്? ഈ ചോദ്യത്തിന് ഭീഷ്മര് ഉത്തരം കൊടുക്കുകയാണ് ഭഗവാന്റെ സഹസ്രനാമത്തിലൂടെ. അപ്പോൾ ആലോചിക്കും, ഭീഷ്മർ തന്നെ പറയണ്ടേ, എന്തിനാ കണ്ണാ ഞാൻ ഇതൊക്കെ പറയണേ? ഇതൊക്കെ അങ്ങ് തന്നെയല്ലേ പറയേണ്ടത്, അങ്ങല്ലേ പറഞ്ഞു കൊടുക്കാൻ യോഗ്യൻ. കൃഷ്ണൻ്റെ ആ അധരസുധ സുധയിൽ നിന്ന് ആ ആനന്ദ ഭൈരവി പോലെ അല്ലേ ഈ സഹസ്രനാമങ്ങൾ വരട്ടെ, അതല്ലേ ഞാനും കേൾക്കാതെ കൂടെ കിടന്നതാ. ഏയ് ഭീഷ്മർ തന്നെയാണ് അതിന് യോഗ്യൻ, ഭീഷ്മർ പറയൂ എന്ന് പറയുമ്പോൾ ഭീഷ്മരെ സഹസ്രനാമം ചൊല്ലിക്കൊടുക്കണം. എന്ന് വെച്ചാൽ ഭീഷ്മരല്ല സഹസ്രനാമം എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്നല്ല ആദ്യം വന്നിട്ടില്ല കേട്ടോ. ഋഷിഭി പരിഗീതാനി എന്ന് പറയുന്നത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അത് ഇപ്പോൾ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ഭീഷ്മർ പറയുകയാണ്. ഭഗവാനോട് ചോദിക്കേണ്ട ഭീഷ്മരെ, എന്തിനാ ഇപ്പം എന്നെ കൊണ്ട് ഈ സാഹസം ചെയ്യിക്കണേ? ശരീരത്തിൻ്റെ ഓരോ രോമകൂപത്തിലും ശരം തറച്ച് മരണവേദനയോടുകൂടി അല്ലേ ആസന്ന മരണനായിട്ട് ഇങ്ങനെ കിടക്കണം, ഞാൻ വേണോ അത് പറയാൻ? എൻ്റെ കണ്ണ അങ്ങല്ലേ ഇത് പറയാൻ യോഗ്യൻ? ഏയ് അത് ഭീഷ്മരെന്നെ പറഞ്ഞാൽ മതിയെന്ന്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരുത്താൻ ആള് ഭഗവാൻ കൂടെ ഉണ്ടല്ലോ. എന്തിനാന്നല്ലേ? അത് വേറൊന്നുമല്ല, ഈ സഹസ്രനാമം ജന്മ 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 ജന്മാന്തരങ്ങൾ കഴിഞ്ഞാലും യുഗങ്ങൾ കഴിഞ്ഞാലും ആളുകൾ പ്രകീർത്തിക്കാൻ തുടങ്ങും. അവർ ചോദിക്കും, ഇതാരാ പറഞ്ഞു കൊടുത്തതെന്ന്? എൻ്റെ ഭീഷ്മരാണെന്ന് പറയണം. എൻ്റെ ഭക്തൻ്റെ മുഖത്തുനിന്നാണ് അത് വന്നേന്നറിയണം. സഹസ്രനാമം ഉള്ളിടത്തോളം കാലം പരമഭക്തനായ ഭീഷ്മരെ ലോകമനുസ്മരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞു കൊടുക്കണത്. ലോകത്ത് ഇത്രയും ശ്രേഷ്ഠമായ ഒരു മഹാമന്ത്രമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷ്ണുവിൻ്റെ സഹസ്രനാമം ഭംഗിയായിട്ട് പറഞ്ഞു കൊടുക്കണം. ഓരോ നാമവും ഒരു നാ അതിലൊരു നാമം ചൊല്ലിയാൽ മതി അല്ലേ? എത്ര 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 മഹാപാപം ചെയ്തിട്ടുണ്ടെങ്കിലും അത് മുഴുവൻ ഇല്ലാണ്ടിയാവാൻ. എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം, അല്ലേ, ഒരെണ്ണായാലും വേണ്ടില്ല, മറ്റൊരാളെ പരിഹസിച്ചെങ്കിലും, വേറൊരാളെ കളിയാക്കിയിട്ടെന്ന ഭാവത്തിലായാലും വേണ്ടില്ല എന്ന് പറയുമ്പോൾ സാക്ഷാൽ വിശ്വനാഥനായ കണ്ണൻ്റെ സഹസ്രനാമവും ഒരാൾ ദിവസവും ചൊല്ലുകയാണെങ്കിലോ അതിൻ്റെ മഹാത്മ്യം എത്ര വലുതാണ് എന്ന് പറയാനില്ല. എന്നാൽ പിന്നെ ഭീഷ്മർക്ക് നേരത്തെ പറഞ്ഞു കൊടുത്തേടെ ആയിരുന്നില്ലേ, ഈ വയ്യാണ്ട് കിടക്കുമ്പോൾ വേണോ എന്നുവെച്ചാൽ ഭീഷ്മര് കഴിച്ച ഭക്ഷണം സുയോധനൻ്റെയാണ്. അപ്പോൾ ഒരു ദുഷ്ടൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഭക്ഷണം കഴിച്ചാൽ പോലും അത് സദ്ബുദ്ധിയെ ഉണ്ടാക്കില്ല എന്നാണ്. ഇപ്പോൾ ശരകൂടാരത്തിൽ കടന്ന് ശരപഞ്ചരത്തിൽ കടന്ന് ആ രക്തം മുഴുവൻ വാർന്നു പോയി, അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചതായ ആ ആ ശക്തി മുഴുവൻ ചോർന്നു പോയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ആസന്ന മരണനായി കിടക്കുന്ന ഒരാൾ ദുഃഖത്താൽ പരിതപ്പത ദുഃഖതപ്പതനായ ഒരാൾക്ക് ഉപദേശം കൊടുക്കുന്നു. ഭാഗവതത്തിൻ്റെ കഥ നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകം കടിച്ച് മരിക്കട്ടെ എന്ന് പറഞ്ഞ് ആസന്ന മരണനെ മരണം കാത്തു കിടക്കുന്ന പരീക്ഷിത്തിനാണ് ഉപദേശം കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഉപദേശവും ഈ ഉപദേശവും ഗീതോപദേശവും ഒക്കെ വാസ്തവത്തിൽ നമ്മളെ ഉദ്ദേശിച്ചത് തന്നെയാണ്. അതും യുദ്ധക്കളത്തിൽ വെച്ചിട്ടാണ് ഗീതോപദേശം. അതിൽ സ്വസ്ഥമായിട്ടിരുന്ന എന്നാ പറഞ്ഞു തരാട്ടോ എന്ന് പറഞ്ഞിട്ടല്ല എന്നർത്ഥം. ഏഴാം ദിവസം തക്ഷകം കടിച്ച് മരിക്കും, അങ്ങനെയുള്ള ഞാൻ എന്താ ചെയ്യണ്ടേ, ആസന്ന മരണനായ ഒരാൾ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരാണ് ഭാഗവതത്തിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്. ഏഴ് ഏഴ് ദിവസം പരീക്ഷത്തിന് ഗ്യാരണ്ടി ഉണ്ട് അല്ലേ? ഏഴ് ദിവസത്തിനുള്ളിൽ മരിക്കില്ല, നമുക്കതും കൂടി ഉറപ്പില്ല. അതുകൊണ്ട് എണ്ണി എണ്ണി അല്ലേ, ഒരു പൂന്താനത്തിൻ്റെ മനോഹരമായിട്ടുള്ള ശ്ലോകം ഉണ്ടല്ലോ, ഓരോ ദിവസം കഴിയുന്തോറും ആയുസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയോ കൂട്ടിയിട്ടൊരു പട്ടടയിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. മോഹം തീരണില്ല, എവിടെയോ കൂട്ടിയിട്ട പട്ടടയിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാ അത് തീരുക എന്നറിയില്ല. എങ്കിൽ ഈ പരീക്ഷത്തെ നമ്മൾ തന്നെയല്ലേ മഹാപാപങ്ങൾ ചെയ്തു കൂട്ടിയ ധർമ്മപുത്രർ ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത് ചോദിച്ചുകൊണ്ട് ആരെയാണ് ഉപാസിക്കേണ്ടത് ചോദിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളും നമ്മുടെ ഏകാന്തതയിലെങ്കിലും ഈ കണ്ണനെക്കുറിച്ച് ആലോചിക്കാറില്ലേ, ആരെയാണ് പൂജിക്കേണ്ടതെന്ന്. യുദ്ധക്കളത്തിൽ ശത്രുക്കളായി ഭീഷ്മരും ദ്രോണരും കൃപരും ബന്ധുക്കളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ എന്താ ചെയ്യണ്ടേ കൃഷ്ണ, ഞാൻ എങ്ങനെയാണ് ഞാൻ യുദ്ധം ചെയ്യേണ്ടത്, ആരോടടരാടും എന്നറിയാതെ. ആ നമ്മളും ഈ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്നറിയാതെ ശത്രുക്കളായി നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാ മക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ ആ യുദ്ധഭൂമിയിൽ ജീവിതമാകുന്ന യുദ്ധഭൂമിയിൽ പകച്ചു നിൽക്കണു കൃഷ്ണ, എന്താണ് ചെയ്യേണ്ടത്? അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, നീ ആരെക്കുറിച്ച് ദുഃഖിക്കേണ്ടയോ അവരെക്കുറിച്ചാണ് ദുഃഖിക്കണത്.
ജനി ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ചും മരിച്ചുപോയവരെക്കുറിച്ചൊന്നും വിവരമുള്ളവരാരും ദുഃഖിക്കാറില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം. പാർത്ഥൻ പൃഥയുടെ മകൻ മാത്രമല്ല, പൃഥ്വിയുടെ മകൻ കൂടിയാണ്. പൃഥ്വിയുടെ മകൻ നമ്മളൊക്കെയാണ്. പരീക്ഷത്തിനുള്ള ഉപദേശം പരീക്ഷത്തിന് മാത്രമല്ല, നമുക്ക് കൂടിയുള്ള ഉപദേശമാണ്. നമ്മളും ആസന്ന മരണനാണ്. അനവധിയായി ചെയ്തു കൂട്ടിയ മഹാപാപങ്ങളുടെ നടുക്ക് നിന്നുകൊണ്ട് ഈ മഹാപാപങ്ങളെ രക്ഷിക്കാൻ, രക്ഷപ്പെടാൻ എന്താണ് മാർഗം ചോദിക്കുമ്പോൾ ഭീഷ്മർ അവതരിപ്പിക്കുന്ന വിഷ്ണുവിൻ്റെ സഹസ്രനാമം, കണ്ണൻ്റെ ആയിരം നാമങ്ങൾ വാസ്തവത്തിൽ ധർമ്മപുത്രർക്ക് വേണ്ടി മാത്രമല്ല, അത് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ്. മുടങ്ങാതെ ആ കണ്ണൻ്റെ നാമം ജപിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ. വിഷ്ണു സഹസ്രനാമം മുടങ്ങാണ്ട് ജപിക്കുക. കലിസന്ധാരണോപനിഷത്തായി പറയപ്പെടുന്നതായ ഒരു മന്ത്രമുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് ചൊല്ലുക. സഹസ്രനാമം ഈ മന്ത്രവും മുടങ്ങാതെ ചൊല്ലിയാൽ മതി, വേറെ ഒന്നും വേണ്ട. ഭഗവാന്റെ കൂടെയാവും നമ്മൾ, ഭഗവാന്റെ അരികത്താവും നമ്മൾ, ഭഗവാന്റെ ഹൃദയത്തിലാവും നമ്മൾ. പിന്നെ ഭഗവാൻ നമ്മുടെ നാമം ജപിക്കാൻ തുടങ്ങും. ഭഗവാന്റെ നാമം ജപിക്കുന്നവർ ഭക്തന്മാരാണ്. പക്ഷേ ഭഗവാൻ ഭക്തൻ എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അത് ഭഗവാൻ ആരുടെ നാമമാണോ ജപിക്കണത് അവരാണ്. ആ ഭഗവാന്റെ അധരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു ജന്മത്തിലെങ്കിലും നമ്മുടെ നാമം വരാൻ വേണ്ടി നമുക്കിന്നേ തുടങ്ങാം ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഗുരുവായൂരപ്പ കണ്ണൻ്റെ തൃക്കൈയിൽ വെണ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.